കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്ക് മോള് തന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ ഇത്. കെൻറ്റിൻ്റെ egg Boiler. അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ബർത്ത്ഡേ ഗിഫ്റ്റ്. അമ്മയ്ക്ക് കിച്ചണിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണെന്ന് അവൾക്കറിയാം. അമ്മയ്ക്ക് അതാ ഇഷ്ടമാവുകയെന്നും അവൾക്കറിയാം. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഒരു നല്ല ഗിഫ്റ്റ് തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാ ദിവസവും മുട്ട വേണം. അപ്പോൾ ഈ മുട്ട പുഴുങ്ങുന്ന സമയം അമ്മയ്ക്ക് ലാഭിക്കാനോ അല്ലെങ്കിൽ ആ ഒരു തിരക്കൊന്ന് മാറ്റി വെച്ചിട്ട് അതിൻ്റെ പിന്നാലെ നിൽക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കും അവളിതെനിക്ക് വാങ്ങി തന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ എഗ് ബോയിലറിന് 3 പാർട്ടുണ്ട്. ഒരു ബേസ് ഉണ്ട്, പിന്നെ ഒരു സ്റ്റാൻഡുണ്ട് മുട്ട വെക്കാൻ വേണ്ടി, പിന്നെ ഒരു കവറും ഉണ്ട്. ഇതിന് പ്ലഗിൽ കുത്തിക്കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്കത് പാകമായി കഴിഞ്ഞാൽ ഓട്ടോ കട്ട് ഓഫ് ആവും. ഇത് 3 തരത്തിൽ നമുക്ക് ബോയിൽ ചെയ്യാം. അതിനൊരു മെഷറിംഗ് കപ്പും അവർ തന്നിട്ടുണ്ട്. Soft boiling, medium boiling, hard boiling. ഇപ്പം ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നത് സോഫ്റ്റ് ബോയിലിംഗ് ആണ്. ഇവിടെ സോഫ്റ്റ് ബോയിലിംഗ് ആർക്കും ഇഷ്ടമല്ല, അത് എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു മുട്ടയ്ക്കുള്ള വെള്ളം മാത്രമാണ് ഒഴിക്കുന്നത്. അത് ആ മെഷറിംഗ് കപ്പിലുണ്ട് അളവ്, അത്രയേ വെള്ളം ഒഴിക്കാവൂ. അത് വെച്ചു, ഒരു മുട്ട വെച്ചു, ഞാൻ അത് വേവിക്കാനും വെച്ചു. സ്വിച്ച് ഓൺ ചെയ്യാൻ ഈ ബ്ലൂ ലൈറ്റ് കത്തി കണ്ടില്ലേ. ഇനി ഇത് ഓട്ടോ കട്ട് ഓഫ് ആവും റെഡി ആയി കഴിഞ്ഞാൽ. ഇതിന് മാത്രം ഞാൻ സമയം നോക്കിയിരുന്നു. 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് ഓട്ടോ കട്ട് ഓഫായി. ഇനി ഇത് പൊട്ടിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, സോഫ്റ്റ് ബോയിലിംഗ് ആയിട്ട് നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ പെട്ടെന്ന് തിരക്കിട്ട് വീഡിയോയ്ക്ക് വേണ്ടി പൊട്ടിച്ചത് കൊണ്ടാണ് അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിയത്. ഇനി മീഡിയം ബോയിലിംഗ് കാണിക്കാം. അതിനുവേണ്ടി ഞാൻ അതേ അളവിൽ വെള്ളമൊഴിച്ചു. ഇതും ഞാൻ ഒരു മുട്ട മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതും ഓൺ ചെയ്തു. ഇതിന് കറക്റ്റ് ഞാൻ ടൈം നോക്കിയില്ല, കാരണം ഓട്ടോ കട്ട് ഓഫ് ആവുമല്ലോ. അതിനുശേഷം ഈ മുട്ടയും ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം. ഇതും അതെ, ഇതിൻ്റെ വെള്ളയും മഞ്ഞയും നല്ല പോലെ ഹാർഡ് ബോയിലിംഗ് പോലെ ഉറച്ചിട്ടുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. ഇതും ഞാൻ പെട്ടെന്ന് പൊട്ടിച്ചുകൊണ്ടാട്ടോ ഇങ്ങനെ ആയിപ്പോയത്. ഇനി ഹാർഡ് ബോയിലിങ്ങിൽ കാണിച്ചു തരാം. ഇതിൽ ഞാൻ 3 മുട്ടയാണ് വെക്കുന്നത്. അതിനനുസരിച്ച് വെള്ളം വെച്ചു, മുട്ടയും പുഴുങ്ങാൻ വെച്ചു. പക്ഷേ ഞാൻ ഈ മെഷറിംഗ് കപ്പിൻ്റെ താഴെ ഒരു നീഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല വീഡിയോസിലും ഞാൻ കണ്ടത് മുട്ടയ്ക്കൊരു ഓട്ടയാക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതായാലും ഒരു മുട്ടയ്ക്ക് ഞാനങ്ങനെ ചെയ്തു. പക്ഷേ പുഴുങ്ങി വന്നപ്പോഴാണ് കണ്ടത് മറ്റു മുട്ടയ്ക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. ഞാൻ ഈ ഓട്ടയാക്കിയ മുട്ടയ്ക്ക് മാത്രം അതൊന്ന് കുറച്ച് പുറത്തേക്ക് വന്നു. അപ്പോൾ മനസ്സിലായില്ലേ, നീഡിലുകൊണ്ട് മുട്ട പൊട്ടിക്കൊന്നും വേണ്ട എന്നുള്ളത്. സാധാരണ പോലെ തന്നെ മുട്ട പുഴുങ്ങിയാൽ തന്നെ റെഡിയായിട്ട് വരും. ഇതാണ് ഹാർഡ് ബോയിലിങ്ങിൽ ഞാൻ ചെയ്തത്. അതായത് നമ്മൾ സാധാരണ വെള്ളത്തിലിട്ട് പുഴുങ്ങുന്ന പോലെ തന്നെയുണ്ട്. വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഡെയിലി മുട്ട ഉപയോഗിക്കുന്നവർക്ക് ഈ egg Boiler നല്ലൊരു ഉപയോഗമുള്ളൊരു സാധനമാണ്. ഇനി ഇത് ക്ലീൻ ചെയ്യാനും ബുദ്ധിമുട്ടൊന്നുമില്ല. സ്വല്പം ടവലിൽ സോപ്പ് ലിക്വിഡ് ആക്കിയിട്ട് ഒന്ന് തുടച്ചെടുക്കുകയേ വേണ്ടൂ. മുട്ട പുഴുങ്ങാൻ വെക്കുന്ന സ്റ്റാൻഡ് നമുക്ക് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുകയും ചെയ്യാം. ഇതിവിടെ ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്, പക്ഷേ ഇത് ആമസോണിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം.